നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ എങ്ങനെയുണ്ടാവും? അതായിരുന്നു അമേഠിയിലെ മുൻ എം പിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സ്മൃതി ഇറാനി. വാതോരാതെ വീരവാദമിളക്കി അഹങ്കരിച്ച് വെല്ലുവിളിച്ച് നടന്നപ്പോൾ ചിന്തിച്ചു കാണില്ല ഒരു പതനം തനിക്ക് ഉണ്ടാവുമെന്ന്. തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇത്തവണ ഇറങ്ങിയപ്പോൾ ഓവർ കോൺഫിഡൻസ് നല്ല പോലെ ഉണ്ടായിരുന്നു സ്മൃതിക്ക്. എന്നാൽ അവസാനം പവനായി ശവമായി എന്ന് പറയുന്ന പോലെയായിരുന്നു സ്മൃതിയുടെ അവസ്ഥ. വലിയ രീതിയിൽ വീരവാദമൊക്കെ മുഴക്കി ഒടുവിൽ അടിപതറുകയാണ് ഉണ്ടായത്. അതോടുകൂടി പാർട്ടിക്കുള്ളിൽ തന്നെ പല നേതാക്കൾക്കിടയിലും സ്മൃതിക്കെതിരെ അതൃപ്തി ഉടലെടുക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പല ഭാഗത്തു നിന്നും സ്മൃതി ഏറ്റുവാങ്ങിയത്. കാരണം ബിൽഡപ്പ് അത്രയ്ക്കുമുണ്ടായിരുന്നു. അമേഠിയിൽ ഇത്തവണ രാഹുൽ ഗാന്ധി മത്സരിക്കില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ പേടിച്ചാണ് രാഹുൽ സ്ഥലം വിട്ടതെന്ന് വലിയ വീരവാദമായിരുന്നു സ്മൃതി മുഴക്കിയത്. അവസാനം കോൺഗ്രസ് നേതാവും ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനുമായ കിഷോരിലാലിന് മുന്നിൽ തോൽവി സമ്മതിക്കേണ്ടി വന്നു. സ്മൃതിയുടെ തോൽവിയാണ് ബി ജെ പിക്കേറ്റ തിരിച്ചടികളിൽ പ്രധാനം. കാരണം അമേഠിയിൽ ജയമുറപ്പിച്ച രീതിയിലുള്ള പ്രചരണ കാലത്തുടനീളം വീമ്പു പറഞ്ഞ വാക്കുകൾ തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ അത്രയൊന്നും അറിയപ്പെടാത്ത സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയോട് ഒന്നര ലക്ഷത്തിലധികം വോട്ടിനാണ് സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതോടെ എൻ ഡി എ ഘടകകക്ഷികളുടെ പിന്തുണയിൽ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ മന്ത്രിസഭയിൽ തങ്ങളുടെ പ്രധാന വനിതാ മുഖമായി ഉയർത്തിക്കാട്ടുന്ന സ്മൃതിയെ ബി ജെ പി ഉൾപ്പെടുത്തിയതുമില്ല. നിലവിലെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ മൂന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയാണ് നദ്ദ. കെമിക്കൽ ഫെർട്ടിലൈസർ വകുപ്പുകളുടെ ചുമതലയുമുണ്ട്. നദ്ദ മന്ത്രിയായതോടെ പാർട്ടിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ബി ജെ പി വൈകാതെ തെരഞ്ഞെടുക്കും. പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായി സ്മൃതി ഇറാനിയുടെ പേര് സജീവ പരിഗണനയിലുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സ്മൃതി ഇറാനി ഇങ്ങനെയൊക്കെ വിലപേശിയെങ്കിൽ നരേന്ദ്രമോദി ഇതിനൊന്നും ചെവി കൊടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്മൃതിയെ പരിഗണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അമിത്ഷായും ഈ വിഷയത്തിൽ പിന്തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തങ്ങളെ നാണം കെടുത്തിയ സ്മൃതിക്ക് പാർട്ടിയിൽ യാതൊരുവിധ സ്ഥാനമാനങ്ങളും നൽകില്ല എന്ന് തന്നെയാണ് മോദിയുടെയും ഷായുടെയും മറ്റു നേതാക്കളുടെയും നിലപാടും. അതേസമയം പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് അനുരാഗ് താക്കൂറിന്റെ പേര് സജീവ പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. B J P general secretary Vinod Tawde, K Laxman, Sunil Bansal, Devendra Fadnavis, Om Mathur എന്നിവരുടെ പേരും ചില വൃത്തങ്ങളിൽ ഉയരുന്നുണ്ട്. സ്മൃതി ഇറാനിക്ക് പകരം മൂന്നാം മോദി മന്ത്രിസഭയിൽ ജാർഖണ്ഡിൽ നിന്നുള്ള ബി ജെ പിയുടെ പിന്നോക്ക നേതാവ് അന്നപൂർണ ദേവിയാണ് കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിച്ചത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ക്ഷേത്ര നഗരമായ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ വരെ പാർട്ടിക്ക് കനത്ത തോൽവിയായിരുന്നു ഫലം. അമേത്തിയിൽ കിഷോരിലാൽ ശർമ്മയോട് സ്മൃതി ഇറാനിക്കേറ്റ കനത്ത പ്രഹരം ഇക്കുറി പാർട്ടിയെ ഞെട്ടിച്ച പരാജയം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സ്മൃതിക്ക് ഒരു പദവിയും ബി ജെ പി നേതാക്കൾ നൽകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രയൊക്കെ ഉയർന്ന സ്ഥാനമാനങ്ങൾ വേണമെന്ന് പറഞ്ഞ് വിലപേശിയാലും അതൊന്നും ഇനി നടക്കില്ല എന്നതാണ് സത്യം.